എങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളി. ഇതെങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളിയല്ലേ? എന്നാലേ ഇത് മെറ്റേണിറ്റി വെയർ ആണ് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു മെറ്റേണിറ്റി ബൊട്ടീക്കിലാണ്. Peachiee mamma എന്നാണ് കേട്ടോ പേര്. അപ്പൊ ഇവിടെ എന്താ പറയുക, ഡെലിവറി ആയിരിക്കണ ലേഡീസിനും ഫീഡ് ചെയ്യണ അമ്മമാർക്കൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷനുള്ള കുർത്തികളുണ്ട് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇത്രയും കളക്ഷനൊന്നും വിചാരിക്കും. അത്രയും കളക്ഷൻ ഉണ്ട് കുർത്തികളുടെ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ഇപ്പൊ ദേ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ തോന്നിയില്ല, അതിന്റെ സിബൊക്കെ ഇതാ ഇവിടെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതൊട്ടും എന്താ പറയാ, നമുക്ക് കാണാനേ പറ്റില്ല, അത്രയ്ക്ക് ഇതായിട്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പൊ ഓണത്തിനൊക്കെ ഇത് സ്റ്റൈലായിട്ട് വെയർ ചെയ്തിട്ട് പോവാം. എങ്ങനെയുണ്ട് ഇത് കാണാനായിട്ട്? ഇത് ഏത് സൈസ്, സ്മോള് തൊട്ടിട്ടുള്ള സൈസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ടോപ്പ് നോക്കിയേ, ഇതൊരു ഫങ്ഷൻ വെയർ ആണ് കേട്ടോ. ഇത് നമുക്ക് ചേർച്ചിൽ എന്തെങ്കിലും ഫങ്ഷൻ വരികയാണെങ്കിലും ബാപ്റ്റിസം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഓണം വരികയല്ലേ, അപ്പോൾ ഓണത്തിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കുർത്തിയാണ് കേട്ടോ. അതൊക്കെ മെറ്റേണിറ്റി വെയർ ആണ് കേട്ടോ. അപ്പൊ ദേ ഇതിന്റെ സിബ് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ? അത്രയും കാണാനേ പറ്റില്ല കേട്ടോ. ഞാൻ തന്നെ തപ്പിയെടുക്കണേ. ഇത് ഇവിടെ ഇട്ടാണ് കേട്ടോ ഇതിന്റെ സിബ് വന്നേക്കുന്നത്, കണ്ടില്ലേ? പിന്നെ ഇതില് എന്തോ എന്ത് കളറാ മാഡം പറഞ്ഞത്?
Antique silver.
ആ ആന്റിക് സിൽവർ ആണ് കേട്ടോ ഇത് കൊടുത്തിരിക്കണതല്ല. നല്ല അതുപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ എന്ന് പറയാനായിട്ട് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. കാരണം അമ്മമാർക്കൊക്കെ ഒരു കംഫർട്ട് ആണല്ലോ ഈ കുർത്തിയൊക്കെ ഇട്ട്. ഇപ്പൊ ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ. അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ ഈ മെറ്റീരിയൽ. ഇതിന്റെ എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. സ്മോള് തൊട്ട് ത്രീ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അത് അവർ ചെയ്തു തരും കേട്ടോ. അടുത്തത് സെയിം ഈ പാറ്റേണിന്റെ തന്നെ സെയിം ആണ്, ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇതാ ഇത് നല്ല ഭംഗിയുണ്ട്. ഇതും ഭയങ്കര സോഫ്റ്റ് ആണ്. ഇതിന്റെ നെക്ക് വന്നിട്ടൊരു വി നെക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ സിബും അതെ ഇങ്ങനെ സൈഡിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമുക്ക് കാണാനേ പറ്റില്ല. അപ്പൊ നമുക്ക് നല്ല കംഫർട്ടായിട്ട് എന്താ പറയുക, ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും അടിപൊളിയായിട്ട് പോകാനൊക്കെ പറ്റും. ഇവിടെ ചെറിയ ചെറിയൊരു സീക്വൻസിന്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒട്ടും എന്താ പറയുക, നമുക്ക് കുത്തിക്കൊള്ളി ഒന്നുമില്ല, അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ. ബാക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്.
ക്വാളിറ്റി സ്റ്റിച്ചിങ്ങാണ് കേട്ടോ വന്നേക്കുന്നത്. ഇവിടെയൊക്കെ നോക്കിയേ, ഒരു ചുളുക്കോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാം പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ അതുപോലെയുള്ള ഈ ഞെറിവൊക്കെ പോലെ വന്ന എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടാണ്. അത് ഇവർ തന്നെയാണ് കേട്ടോ, Peachiee mamma എന്ന് പറഞ്ഞ ഷോപ്പ് തന്നെയാണ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി എടുക്കണത് കേട്ടോ. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ് കേട്ടോ. കേരള ട്രഡീഷൻ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ഓണത്തിനൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് ഇട്ടിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇപ്പോൾ വർക്കിംഗ് വുമൻസ് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ഓണ സെലിബ്രേഷനൊക്കെ വരുമ്പോഴത്തേക്കും സാരിയൊക്കെ ഉടുക്കാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പം ദേ ഇതുപോലത്തെ കുർത്തി ഇട്ടിട്ട് പോയാൽ അടിപൊളിയായിരിക്കും. ഇതിൻ്റെ സിബ് വന്നിട്ടും ദാ ഈ സൈഡിലാണ് ട്ടോ, ആരും കാണില്ല. പിന്നെന്താ പറയുക, ഇതിൻ്റെ തുണിയാണെങ്കിൽ ഇവിടുത്തെ എല്ലാ മെറ്റീരിയലും ഭയങ്കര സോഫ്റ്റാണ്. കാരണം അമ്മമാരെ ഭയങ്കരമായിട്ട് കംഫർട്ട് ആക്കണമല്ലോ, അതുപോലെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ദേ ഇത് നോക്കിയേ, ഇതെങ്ങനെയുണ്ട് ഈ ടോപ്പ് കാണാനായിട്ട്? ഇതൊരു ഫ്ലോറൽ പ്രിൻ്റൊക്കെ വരണ പോലത്തെയാണ് കേട്ടോ എനിക്ക് തോന്നണത്. നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം ഒരു സെമി ഫങ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ അപ്പൊ ഞാൻ കാണിക്കണത്. വേണമെങ്കിൽ ഓണത്തിന് നമുക്കിത് വെയർ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. എല്ലാം ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര കംഫർട്ടാണ്. അതുപോലെ സ്ലീവ് എല്ലാം ത്രീ ഫോർത്ത് ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇത് ഇങ്ങനെ ഒരു വീ നെക്കാണ് ഇതിൻ്റെ വരുന്നത്. ഇതിപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് സ്മോൾ സൈസാണ്, എല്ലാ സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇതിനും ഉണ്ട് സിബ്, എല്ലാത്തിനും സൈഡിലാണ് കേട്ടോ. അതെ സിബ് കൊടുത്തേക്കണ കണ്ടില്ലേ, രണ്ട് രണ്ട് സ്ഥലത്തും ഉണ്ട് സിബ്. ഭയങ്കര കംഫർട്ടായിരിക്കും ഇത് ഇടാനായിട്ട്. ഇതിൻ്റെ തന്നെ ഞാൻ വേറൊരു കളർ ചേഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഇതും അതുപോലെ തന്നെ നല്ല ലുക്കായിരിക്കും. സെയിം തന്നെ, കളറ് മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം ഒരുപോലെ തന്നെ. ഇതൊക്കെ Peachiee mamma അവർ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണ ടോപ്സ് ആണ് കേട്ടോ. ഭയങ്കര ക്വാളിറ്റി സ്റ്റിച്ചിങ് ആണ് കേട്ടോ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്.
ആ ആ ഓക്കെ, അടിപൊളി.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഇത് നല്ല രസമുണ്ടല്ലേ. ഇതിന്റെ സ്ലീവ് കണ്ടില്ലേ, ഒരു ബെൽ സ്ലീവാണ്, സെമി ബെൽ സ്ലീവാണ് കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ നെക്ക് നോക്കിയേ. പിന്നെ നമുക്കിത് വൺ പീസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇത് പാൻ്റൊക്കെ വെയർ ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ഷോളൊക്കെ ഇട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ വൺ പീസ് ആയിട്ട് തന്നെ ഇങ്ങനെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം, നമ്മുടെ ചോയ്സാണ് കേട്ടോ. കൊള്ളാല്ലേ.
ഉം.
ഇനി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് കണ്ടാലോ. പാർട്ടി വെയർ തന്നെ കേട്ടോ. ജോർജറ്റ് മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഇതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നെക്ക് വന്നിട്ട് ഒരു വി ഷേപ്പാണ് കേട്ടോ. സ്ലീവും ഒരു ത്രീ ഫോർത്ത് ആണ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഞാൻ രണ്ട് മൂന്ന് പാറ്റേൺസും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിയേ, ഇതാണ് അടുത്തൊരു പാറ്റേൺ വന്നിട്ട്. ഇത് നല്ല അടിപൊളിയാണ്.
കണ്ടില്ലേ? ഇതിപ്പോ വലുതായിരിക്കും, അതാണ് എക്സൽ ആണ് ഞാൻ എടുത്തേക്കണത്. ഇത് പാർട്ടി വെയർ ആയതുകൊണ്ട് തന്നെ ഇതാ ചെറിയ ചെറിയ സീക്വൻസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ആ സീക്വൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സീക്വൻസ് ആണ്, നമുക്ക് കുത്തിക്കൊള്ളുമൊന്നുമില്ല. ഇപ്പൊ അമ്മമാർക്ക് ഇങ്ങനെ ഫീഡ് ചെയ്യുമ്പോഴൊക്കെ കുട്ടികൾക്ക് അതൊരു ബുദ്ധിമുട്ടൊന്നും അല്ല കേട്ടോ, കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ഈ മെറ്റീരിയലും അതെ, ഫീഡ് ചെയ്യുമ്പോൾ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ട് വരില്ല. ചില നമ്മളിതുപോലെ കുർത്തീസൊക്കെ ഇടുമ്പോൾ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ. ഇതങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. ഈ ഒരു കളർ എങ്ങനെയുണ്ട്? നല്ല രസമുണ്ട് അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് കാണാനായിട്ട്, ഭയങ്കര ഭംഗിയുണ്ട് ഇത്. അമ്മമാർക്ക് നല്ല കംഫർട്ടാണ്, കുട്ടികൾക്ക് നല്ല കംഫർട്ടായിരിക്കും കേട്ടോ. ഒരു ചുങ്കിടി മോഡൽ പോലെ എനിക്ക് തോന്നണം ഈ ഒരു ഡിസൈനൊക്കെ വന്നിട്ട്. ഇനി ഒരു ഓർഗൻസ മെറ്റീരിയൽ പോലെ എന്ത് ഭംഗിയാലേ ഇത് കാണാനായിട്ട്, ഭയങ്കര ലുക്കാണ്. അമ്മമാർക്കൊക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇത് കണ്ടില്ലേ, ഇതിന്റെ നെക്ക് വന്നിട്ട് നോക്കിയേ, അതുപോലെ സ്ലീവും അതെ സെമി ബെൽ സ്ലീവാണ് കേട്ടോ. നേരത്തെ നമ്മൾ കാണിച്ചില്ലേ അതുപോലത്തെ സ്ലീവാണ് വന്നേക്കുന്നത്.
ഇത് ബെൽ സ്ലീവാണോ അത്?
ഫങ്ഷണൽ ആ അതെ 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 ആ ഫങ്ഷനൊക്കെ ഇല്ലേ നമുക്ക് ചെത്തി പോവാം, അത്ര നല്ല രസം.
അതാണ് ചോദിച്ചേ. ആണല്ലേ? ഉം.
അതും ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കേട്ടത്. ആ പേസ്റ്റൽ കളേഴ്സ് തന്നെയാണിത്, നല്ല ഭംഗിയുണ്ട് ഇത്. ഇതൊരു ലിനൻ ടിഷ്യൂവിൽ വരുന്നതാണ് കേട്ടോ ഇതിന്റെ മെറ്റീരിയൽ. അടിപൊളി കേട്ടോ. ഇത് കറക്റ്റ് നമുക്ക് വല്ല വെഡിങ് ഇങ്ങനെയൊക്കെ പോകുമ്പോഴത്തേക്കും വെയർ ചെയ്യാൻ പറ്റി പറ്റും കേട്ടോ. പാർട്ടി വെയറൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ കളറ് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് വൺ പീസ് ആയിട്ടും വെയർ ചെയ്യാം, അല്ലാതെ നമ്മുടെ ഇതിന് ഷോളൊക്കെ ഇട്ടിട്ടൊക്കെ വേണമെങ്കിലും വെയർ ചെയ്യാം. ത്രീ ഫോർത്ത് തന്നെയാണ് ഇതിൻ്റെ സ്ലീവ് വന്നിട്ട്. പിന്നെ കുഞ്ഞധികം ഇറക്കമൊന്നുമില്ല, ഒരു വീനൊക്കെ വന്നേക്കുന്ന ചെറിയ ചെറിയ നോട്ടൊക്കെ ഉണ്ട് ഇവിടെ. ഇതാ ഇങ്ങനെ ഒരു ഓപ്പണിങ് പോലെയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇവിടെ ദേ അരികിൽ സിബ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കണ്ടാലോ, ഇതാ ഒരു ലാവൻഡർ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഗോൾഡൻ്റെ ചെറിയൊരു വർക്കും വരുന്നുണ്ട് കേട്ടോ ഇതില്. ഇത് ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന സ്മോളാണ് കേട്ടോ. പിന്നെ ഇതാ ത്രീ ഫോർത്ത് സ്ലീവ് വരുന്നുണ്ട്, വീനെക്കാണ്. ചില ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്മോൾ സൈസ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും, പക്ഷെ ഇവിടെ സ്മോള് തൊട്ടുണ്ട് കേട്ടോ സൈസ്. ഇതാ ഇവിടെ സിബ് വെച്ചിട്ടുണ്ട് ഫീഡ് ചെയ്യാൻ പറ്റിയ, അതായത് അമ്മമാർക്കും കുട്ടികൾക്കും കംഫർട്ടാണ് ഇതിട്ട് ഇങ്ങനെ ഇതിട്ട് പോയിട്ടുണ്ടെങ്കിൽ, ഫങ്ഷനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ. നമുക്ക് എപ്പോഴും അമ്മമാർക്ക് എപ്പോഴും സിമ്പിളായിട്ട് പോകാനായിരിക്കില്ലേ ഇങ്ങനെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ കുട്ടികളൊക്കെ കയ്യിലുള്ളപ്പോൾ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ ഇതും. ഇതിൻ്റെ സ്ലീവ് കണ്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ നെക്കും അതേ ഒരു വി നെക്ക് പോലെയാണ് വന്നേക്കുന്നത്. ഇവിടെ എല്ലാം സിബ് ഉണ്ട് കേട്ടോ ഈ സൈഡിൽ, കണ്ടില്ലേ, രണ്ട് സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരും.
അതെ, അതും കൂടെ കാണിക്കാം. അടുത്തൊരു ടോപ്പ് നോക്കിയേ, നമുക്ക് ഹൽദി ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രഗ്നന്റ് ലേഡീസിനും കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ, അതാ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ നല്ല എന്താ പറയുക സ്റ്റൈലിഷായിട്ട് പോകാൻ പറ്റും. ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നോക്കട്ടെ കേട്ടോ, ആ ഇതിൻ്റെ അറ്റത്ത് അലാസ്റ്റിക് ഉണ്ട് കേട്ടോ, സ്ലീവിൻ്റെ അറ്റം വന്നിട്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞ് സിൽവർ കളറിലെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റ് സീക്വൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ടോപ്പുകളെല്ലാം ടൂ തൗസൻഡ് തൊട്ട് ഫോർ തൗസൻഡ് വരെയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇനി കുറച്ച് കോട്ട് സെറ്റ് നോക്കിയാലോ നമുക്ക്. ആദ്യം ഇത് തന്നെ എടുക്കാം. ഇത് നോക്കിയേ, കോട്ട് സെറ്റ് എങ്ങനെയുണ്ട്? ഇതെന്തേ സൈഡിലൊക്കെ സിബ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് നോക്കിയേ, ചെറിയൊരു വീനൊക്കെയാണ്. പിന്നെ അതാ സ്ലീവ് കണ്ടില്ലേ, ഇങ്ങനെ കേട്ടോ സ്ലീവ്, ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നിട്ട്. പിന്നെ അതാ ഇതിൻ്റെ പാൻറ് നോക്കിയേ, അലാസ്റ്റിക്കും ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്യുകയും ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. അലാസ്റ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, അങ്ങനെ ഡിസ്റ്റർബൻസ് ഒന്നും വരാത്ത രീതിയിലുള്ള അലാസ്റ്റിക് ആണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ദാ ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇതും അതെ കേട്ടോ, ഇതിൽ പാൻറ് വരുന്നുണ്ട്. സെയിം തന്നെ സെയിം തന്നെയാണ് പാൻറ്റും വരുന്നത്. കോട്ട് സെറ്റ് അങ്ങനെയല്ലേ. അടുത്തൊരു കോട്ട് സെറ്റ് വെക്ക്, ചെറിയ ലെങ്ത്തിൽ വരുന്നതാണ്. സെയിം തന്നെ, ഇതുപോലെ തന്നെ പാൻറ്റും കറക്റ്റ് സെയിം തന്നെയാണ് കേട്ടോ പാൻറ്റും വരുന്നത്. നമുക്ക് ടൈ ചെയ്യാം, അലാസ്റ്റിക്കും ഉണ്ട്. ഇതുപോലെയാണ് വരുന്നത്. നല്ലൊരു കളറല്ലേ. ബട്ടൺസ് ഉണ്ട്. ഫീഡിങ് ഞാൻ കാണിച്ചു തരാം, തപ്പട്ടെ കേട്ടോ, അറിയില്ല സത്യം പറഞ്ഞാ. അതാ ഫീഡിങ്ങിന്റെ സിബ് ദേ ഇവിടെയാണ് കേട്ടോ വന്നേക്കുന്നത്. കാരണം അറിയേയില്ല, ഇതൊരു സിബുള്ള കാര്യം ആർക്കും കാണാൻ വേണ്ടി പറ്റൂല കേട്ടോ. അങ്ങനെയാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ വന്നിട്ട്. ഇത് ബട്ടൺസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷോയ്ക്ക് വെച്ചേക്കുന്ന ഒരു ബട്ടൺസ് ആണ്. നമുക്കിത് തുറക്കാനൊന്നും പറ്റില്ല, വെറുതെ ഷോ പീസായിട്ട് വെച്ചേക്കുന്ന ബട്ടൺസ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ച് കാണിച്ചേക്കണതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. പിങ്ക് കളറ്, കയ്യിൽ ചെറിയൊരു ലൈസ് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അത് കണ്ടില്ലേ സ്ലീവിൻ്റെ അറ്റത്ത്,
തിരിച്ചു പിടിക്കേ.
സോറി കണ്ടില്ലേ സ്ലീവിൻ്റെ അറ്റത്ത് ചെറിയൊരു ലൈസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലും അതെ കേട്ടോ, സെയിം തന്നെ ആയിരിക്കും പാൻറ് വന്നേക്കുന്നത്. ബട്ടൺസും നമ്മൾ ഷോയ്ക്ക് വെച്ചേക്കണ ബട്ടൺസാണ്, നമുക്ക് തുറക്കാനൊന്നും പറ്റില്ല. സൈഡിലാണ് ഇതിൻ്റെ ഈ പറഞ്ഞ പോലെ സിബ് വരുന്നത്. അറിയില്ല സിബുള്ളത്.
പിന്നെ വേറെ കാണിച്ചു തരാം. ഫസ്റ്റ് എടുത്തതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്. ഇതാ ഇതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് ഇത് വന്നിട്ട്. ഇനി ഇത് അടിപൊളിയായിട്ടുള്ളൊരു കോട്ട് സെറ്റ്, ഭയങ്കര സൂപ്പറാ. അതാ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ മാത്രം കുറച്ചിങ്ങനെ ഒരു പെയിൻറ്റ് പോലത്തെ വർക്ക് വന്നേക്കണേണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറും അതേലെ ഭയങ്കര റയർ കളറുമാണ്. അടുത്തൊരു ടോപ്പ് നോക്കിയേ, ഓവർ കോട്ടൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. കണ്ട, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നമുക്ക് വൺ പീസായിട്ട് ഉപയോഗിക്കാം, നമുക്ക് പെയർ ചെയ്യാൻ വേണമെങ്കിൽ. ഈ ഒരു കളർ കണ്ടില്ലേ, ഇത് എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്ന അറിയില്ല കേട്ടോ. അത്രയും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു റോയൽ ലുക്കായിരിക്കും കേട്ടോ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും. ഇനി കുറച്ച് ഹോം വെയർ കളക്ഷൻസ് കണ്ടാലോ. ബ്ലാക്ക് കളർ എൻ്റെ ഫേവറേറ്റും കൂടിയാണ്. ഇത് നോക്കിയേ, ബനിയൻ മോഡലാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വയറിലിത് രണ്ട് കുഞ്ഞി കാല്, അങ്ങനെ ഇതാ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതാ നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നല്ല ഇതായിട്ട് ഇരിക്കാൻ പറ്റിയ കളക്ഷൻസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇത് നോക്കിയേ, അടിപൊളി. പിന്നെ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ, ലൈറ്റ് പിങ്ക് ഫ്ലവറൊക്കെ വന്നിട്ട്. എനിക്ക് രണ്ടാമത് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു സ്റ്റാറൊക്കെ കൊടുത്തിട്ടുണ്ട് ഇതില്. അതിന്റെ നെക്ക് വരണത് നോക്കിയേ. ദേ ഇതൊരു നൈറ്റിയാണ് കേട്ടോ, കണ്ടില്ലേ? എനിക്ക് നല്ല ഇറക്കമുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് സിബാണ് കേട്ടോ കൊടുത്തേക്കുന്നത്, കണ്ടോ?
ഇത് ഏത് സൈസാണിത്?
ഇതിപ്പോ എടുത്തേന എക്സ്ട്രാ ലാർജ്, എക്സലാ എടുത്തേക്കുന്നത് ഞാൻ. ഇനി കുറച്ച് പാൻസ് കണ്ടാലോ, ജീൻസ് മോഡല്. ഇത് കണ്ടില്ലേ, ഈ ബെല്ലി പോർഷൻ വന്നിട്ട് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, ഭയങ്കര കംഫർട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇതുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മുടെ വയറ് വലുതാവണ അനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും കേട്ടോ. ഇത് ഇങ്ങനത്തെ ജീൻസ് ഭയങ്കര കംഫർട്ടായിരിക്കും. അതിൻ്റെ ബെല്ലി പോർഷൻ നോക്കിയേ. ഇത് ഞാൻ ഫസ്റ്റ് കണ്ടത് നമ്മുടെ തനി മലയാളി എന്ന് പറഞ്ഞിട്ടൊരു വ്ലോഗ് ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരി ഇട്ടതാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം ഞാൻ വിചാരിച്ചാൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ടോ എന്ന് വിചാരിച്ച ആദ്യമായിട്ടാ. അപ്പം ഇവിടെ വന്നപ്പോൾ ദേ കിടക്കണു ഇവിടെ. ചുരിദാർ പരിചയപ്പെട്ടാലോ. ഇത് കണ്ടില്ലേ, ഇതില് പാൻറ്റും ഷോളും ഒക്കെ കൂടി ഇൻക്ലൂഡഡ് ആണ് കേട്ടോ ഈ ഒരു പീസിൽ. പാൻറ് ഇതുപോലെ തന്നെ അലാസ്റ്റിക്കും വരുന്നുണ്ട്, ടൈം ടൈപ്പും ആണ് കേട്ടോ പാൻറ് വന്നിട്ട്. ഷോൾ ഇതാ ഇതുപോലെയാണ് വരുന്നത്. ചെറിയ എന്താ പറയുക, ഇതിങ്ങനെ കാണിച്ചു.
ഉണ്ട് ഇതുപോലെ ഇരിക്കും. ഇത് നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റണതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റണ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കണത് ലാർജാണ് കേട്ടോ വന്നിട്ട്. ഇതാ കുറച്ച് ഹോസ്പിറ്റൽ വെയർ നൈറ്റീസ് കണ്ടാലോ. ആങ്കിൾ ലെങ്ത് ആണ് കേട്ടോ ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കും. ഇത് ഫുൾ ഓപ്പൺ ആണ് കേട്ടോ ഈ നൈറ്റി വന്നിട്ട്. പ്യുവർ കോട്ടൺ ആണ്. നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. ഫുൾ ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഞാനൊക്കെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അവർ പറഞ്ഞായിരുന്നു ഫുൾ ഓപ്പൺ നൈറ്റി വേണം. അന്നൊരു പൊട്ട മോഡലൊക്കെ ആയിരുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ കൈ വന്നിട്ട് നോക്കിയേ. ഹോസ്പിറ്റലിലേക്ക് വെയർ ചെയ്യാൻ പറ്റണതിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ട് ലെസ് ദാൻ തൗസൻഡേ വരുന്നുള്ളൂ. ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ,
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സൂപ്പറാണ്.
ഇത് സൂപ്പറാണ്. എന്തായാലും എന്തോരം വെറൈറ്റി നൈറ്റീസ് ആണല്ലേ അമ്മമാർക്കൊക്കെ ഉള്ളത്. അങ്ങനെ ഒരുപാട് Peachiee മാമയുടെ തന്നെയാണ് കേട്ടത്. കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇത് ഇത് നോക്കിയേ, ഇതൊരു കഫ്താൻ മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടാ കണ്ടോ, അമ്മമാരെ ആരും വിഷമിക്കണ്ട, അവർക്ക് നല്ല സ്റ്റൈലായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിന് ഇതാ ഫ്രണ്ടിലാണ് സിബ് കൊടുത്തേക്കുന്നത് കേട്ടോ. നമുക്ക് ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇവിടെയൊക്കെ നല്ല സ്പേസ് ഉണ്ട് കണ്ടോ. അതിൻ്റെ തന്നെ ഇതാ വേറൊരു മോഡൽ കഫ്താൻ്റെ തന്നെ കണ്ടില്ലേ. ഇത് ഈ ഒരു ടൈപ്പ് ഇതങ്ങനെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. നല്ലത് അതിൻ്റെ സ്ലീവിൽ നോക്കി അറ്റം വരെ ദാ ഈ സ്ലീവിൻ്റെ ഇവിടം വരെ ലൈസൊക്കെ വന്നിട്ടുണ്ട് കണ്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് ഫുള്ളാണ് കണ്ടാ. ഇനി കുറച്ച് ഹക്കോബ മോഡൽ ടോപ്സ് നോക്കിയാലോ. മെറ്റേണിറ്റി വെയർ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത്. നല്ല കളറല്ലേ. ഇതാ ഇവിടെ ഉണ്ട്, ഈ സൈഡിലാണ് സിബ് വന്നേക്കുന്നത്. നമുക്ക് പുറത്തൊക്കെ പോകാനൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. അതിൻ്റെ നെക്ക് നോക്കിയാൽ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഇതെല്ലാം Peachiee മാമയുടെ ആണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കണല്ല. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഞാൻ എന്തോ പറഞ്ഞല്ലോ നേരത്തെ, semi
Belt type.
semi bell sleeve, semi bell sleeve ആണ് കേട്ടോ.
ആ.
നല്ല രസം. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് പോകാനായിരിക്കും ഇഷ്ടം, അവർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ അത്. അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. കുറച്ച് പാറ്റേണിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, ഇതിൻ്റെ നെക്ക് നോക്കിയേ, ഇത് നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. സൈഡിൽ രണ്ട് സൈഡിൽ സിബൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവ് ഇതാ നോർമൽ സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ. വൈറ്റ് ഒരു പ്രത്യേക ഭംഗിയല്ലേ. പക്ഷെ വൈറ്റ് ഞാൻ എടുക്കാറില്ല, അഴുക്കാവുന്നുണ്ടോ. പിന്നെ അതാ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. ഇതിന് സ്ലീവ് ഇല്ല, പക്ഷെ അകത്തുണ്ട് സ്ലീവ്, നമുക്ക് വേണമെങ്കിൽ അറ്റാച്ച് ചെയ്യാം. ഗ്രീൻ ഉണ്ട്.
കണ്ടോ അതിൻ്റെ സ്ലീവ് നോക്കി, നല്ല രസമുണ്ട്. ഒരു യു പോലത്തെ ഒരു നെക്കാ വന്നേക്കുന്നത്. ഇനി ഇതാ തൗസൻഡ് റേഞ്ചിൽ വരുന്ന കുറച്ച് ഷോർട്ട് ആയിട്ടുള്ള കുർത്തീസാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നെക്സ്റ്റ് അടുത്തതാ ഇതുപോലത്തെ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? ഇതൊക്കെ തൗസൻഡ് റേഞ്ചിലാണ് കേട്ടോ ഈ വന്നിട്ട് ടോപ്പൊക്കെ വന്നിട്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട്, അപ്പൊ ഞാൻ ഇത്രേ കാണിക്കണുള്ളൂ. ഇൻസ്റ്റാ പേജും ഷോപ്പിന്റെ ഡീറ്റെയിൽസും എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. നോക്കിയേ, ഈ ഒരു ഗൗൺ കണ്ടില്ലേ? ഇത് പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഫീഡ് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. അങ്ങനെ ദേ ഇവിടെ ബാക്കിൽ ഇതാ കണ്ടില്ലേ, ഏത് സൈസ് വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ടിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇത്രയും നേരം നമ്മൾ അമ്മമാർക്കുള്ളതല്ലേ കണ്ടത്. ദേ കുട്ടികൾക്കുള്ളത് നോക്കിയ ഓണം കളക്ഷൻ അവർക്കും ചെത്തണ്ടേ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. കുട്ടികളുടെ ഉടുപ്പ് കാണുമ്പോൾ പ്രത്യേക സന്തോഷം. ഇത് കണ്ടില്ലേ, ഈ ഉടുപ്പിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് വന്നിട്ടുള്ളൂ. ഇത് നോക്കിയേ, ബ്ലൗസ്, പാവാട, നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ. ഓണത്തിന് അവർക്കും ഷൈൻ ചെയ്യണ്ടേ, നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് നോക്കിയേ, കുറച്ച് സ്കേർട്ടുകളാണ് കേട്ടോ. ഫുൾ സ്കേർട്ട് ഓണത്തിന് നമുക്ക് ഇടാൻ പറ്റണതാണ്. നല്ല വർക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. അമ്മമാർക്കും ഇടാം, നമുക്ക് അല്ലാത്തവർക്കും വേണമെങ്കിൽ ഇടാം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ബ്ലൗസ് ഇവിടെ അവൈലബിൾ അല്ല. നമുക്ക് ഇഷ്ടമുള്ള ബ്ലൗസ് എങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്കേർട്ടാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അടുത്തൊരു സ്കേർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്, നമുക്ക് പെട്ടെന്ന് നോക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു സ്കേർട്ടാണ് കേട്ടോ. ഇതിൻ്റെ താഴത്തെ വർക്കൊക്കെ നോക്കിയേ, ഇതുപോലത്തെ സ്കേർട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഓണത്തിനൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് കോളേജിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും. കാരണം ഇത് എവിടെയും കണ്ടിട്ടില്ല. ആ വർക്കാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. താഴത്തെ ഭയങ്കര സോഫ്റ്റുമാണ് കേട്ടോ.
കുറച്ച് പുറത്തേക്ക് വിട്ടേക്ക്.
ഫുൾ സ്കേർട്ടാണ് കേട്ടോ, ഒരു പട്ടുപാവാട എന്നൊക്കെ പറയണ പോലെ. ബ്ലൗസ് നമ്മൾ തന്നെ നമ്മുടെ ഇഷ്ടത്തിന് സ്റ്റൈൽ ചെയ്തൊക്കെ എടുക്കാം. അതുപോലെ തന്നെ അതാ ഇങ്ങനത്തെ ഒരു പാൻറ് പോലെ കണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും ഇതൊരു പാവാടയെന്ന് തോന്നും, സ്കേർട്ടാണെന്ന് തോന്നും. പക്ഷെ ഇതിങ്ങനെ ഒരു പലാസ പോലെ ഒരു പാൻറ്റാണ് കേട്ടോ. ഫുള്ള് വർക്കൊക്കെ വന്നിട്ടുള്ള, കണ്ടില്ലേ? അതിൻ്റെ തന്നെ ഒരെണ്ണം കൂടെ ഞാൻ കാണിച്ചു തരാം.
ഒരു എലഗന്റ് ലുക്ക് വരുന്നതാണ് കേട്ടോ ഇത്, അല്ലേ സേതേട്ടാ? ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതാ ഇനിയും ഉണ്ട് കേട്ടോ ഇവിടെ കുറേ കളക്ഷൻ ഫീഡിങ് കുർത്തീസ്. ഓരോന്നോരോന്നായിട്ട് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. അതിൻ്റെ സ്ലീവ് അലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫീഡ് ചെയ്യാതെ സിബാണ് കേട്ടോ, സൈഡിൽ ഇൻവിസിബിൾ ആണ്, കാണാൻ പറ്റില്ല. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ.
അതെന്ത് പൂവാണത്?
ഇതെന്ത് പൂവാന്ന് എനിക്കറിയില്ല.
ചെമ്പരത്തി. ചെമ്പരത്തി.
ഓണമല്ലേ, ഒരു പൂവാവാം എന്ന് പറഞ്ഞ. സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ വന്നേക്കണത്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഇതൊക്കെ. ഇപ്പൊ കാണിക്കണെല്ലാം ഭയങ്കര സിമ്പിളാണ്. ഇത് നോക്കിയേ, അടുത്തൊരു കുർത്തിയാണ് കേട്ടോ ഇത്. ഇത് നോക്കിയേ, ഇവിടെ വന്ന് കയറി ഇപ്പൊ ഫസ്റ്റ് ഞാൻ എടുത്തത് ഇതാണ് കേട്ടോ. ഭയങ്കര സിമ്പിൾ. അതേ ഈ സൈഡിലാണ് കേട്ടോ സിബ്. ഫീഡിങ് ഫീഡിങ് കുർത്തീസാണ് ഇത് മൊത്തം കാണിക്കുന്ന ഫീഡിങ് കുർത്തീസാണ് കേട്ടോ. ഇതെങ്ങനെയുണ്ട് ഇത് കേട്ടോ? ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാരും പേടിക്കണ്ട. അതായി സൈഡിൽ സിബ് കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് കുട്ടീനെയൊക്കെ ഇട്ട് പോവാം. ഡെനിം മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. ഇത് എൻ്റെ കയ്യിലിരിക്കണ നോക്കിയേ പാൻസ് ആണ് കേട്ടോ. ഇവിടെ വന്ന് കുർത്തീസൊക്കെ നോക്കിക്കഴിയുമ്പോൾ പാൻറ് വേണമെങ്കിൽ ഇതാ ഇതുപോലെ നമുക്ക് ഇവിടെ നിന്ന് മേടിച്ചോണ്ട് പോവാം. സെയിം തന്നെ അലാസ്റ്റിക്കും ഉണ്ട്, നമുക്ക് ടൈ ചെയ്യാം കേട്ടോ. അവിടെ ടൈ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്, കണ്ടില്ലേ? അലാസ്റ്റിക് ഒക്കെ ഭയങ്കര എന്താ പറയുക കംഫർട്ടായിട്ടുള്ള അലാസ്റ്റിക് ആണ്. എല്ലാം തൗസൻഡ് റേഞ്ചാണ് കേട്ടോ വരുന്നത്. താഴെ വന്നിട്ട് ഇതാ ഇതുപോലെയാണ് കേട്ടോ പാൻറ്റിൻ്റെ ഏറ്റവും താഴെ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ രണ്ട് സൈഡിലും പോക്കറ്റൊക്കെ ഉണ്ട്. നല്ല സീറ്റിംഗ് ഒക്കെയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുർത്തീസൊക്കെ നോക്കുകയാണെങ്കിൽ അതിന് പറ്റിയ എന്താ പറയുക, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ സിംഗിൾ പീസായിട്ട് ഉപയോഗിക്കുക, ടു പീസായിട്ട് ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് പെയർ ചെയ്യാം. അല്ലാതെ നമ്മുടെ കയ്യിൽ നോർമൽ കുർത്തീസ് ഉണ്ടെങ്കിൽ നമുക്ക് അതും യൂസ് ചെയ്യാം. എല്ലാത്തിനും രണ്ട് സൈഡിലും പോക്കറ്റ് വരുന്നുണ്ട്. ഏത് സൈസും അവൈലബിൾ ആണ് കേട്ടോ. ഇത് നോക്കിയേ, നല്ല രസമല്ലേ? ഫുള്ള് ഇങ്ങനെ വർക്കാണ് കേട്ടോ, ത്രെഡ് വർക്ക് വരുന്നുണ്ട് ഫുള്ള്. പിന്നെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതാ ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ കുഞ്ഞ് എംബ്രോയ്ഡറി വരുന്നുണ്ട്, കണ്ടില്ലേ? ബ്ലാക്ക് കളർ. ഇതിൻ്റെയൊക്കെ കളർ അവൈലബിൾ ആണ് കേട്ടോ. റെഡൊക്കെ ഉണ്ട്. രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. ഇത് ഏറ്റവും വലിയ സൈസാണെന്ന് തോന്നുന്നു. എക്സ്ട്രാ എക്സ്ട്രാ ലാർജ് ആണ്. ഡബിൾ എക്സലാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കണത്. രണ്ട് സ്ഥലത്ത് പോക്കറ്റ് ഉണ്ട്, കണ്ടില്ലേ? ഇതിൻ്റെ താഴെയാണ് ആ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്നത്. ഭയങ്കര സിമ്പിളാണ്. പിന്നെ വേറെ അതുപോലെ തന്നെ കണ്ടില്ലേ, ഇതിൻ്റെ താഴെയാണ് പാൻറ്റിൻ്റെ താഴെ ഇതുപോലെ ഒരു നെറ്റൊക്കെ വന്ന് ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ളതാണ് കേട്ടോ.
എങ്ങനെയുണ്ട് കാണാനായിട്ട്? അടിപൊളിയല്ലേ? ഇതൊരു ഫീഡിങ് ഷോളാണ് കേട്ടോ. നമുക്കിത് മൂന്ന് തരത്തിൽ പെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഫസ്റ്റ് വണ്ണാണ് കേട്ടോ സ്റ്റൈൽ ചെയ്തെടുത്തേക്കണത്. ഇതുപോലെ നമുക്ക് ഇതുപോലെ ഇതുപോലെയൊക്കെ സ്റ്റൈൽ ചെയ്തെടുക്കാം. എങ്ങനെയുണ്ട്? ഇനി അതുപോലെ തന്നെ വേറൊരു ഷോളാണ് കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസ് ബട്ടണാണ്, കണ്ടില്ലേ? ഇത് നമുക്ക് ഞാൻ ഇട്ടേക്കണ പോലെ പെയർ ചെയ്യാം. ഈ മൂന്ന് സ്റ്റൈല് നമുക്ക് വെയർ ചെയ്യാൻ പറ്റണതാണ് ഈ ഒരു ഷോൾ. അതായത് ഒരു ഷോള് കൊണ്ട് മൂന്ന് തരത്തിൽ നമുക്ക് സ്റ്റൈൽ ചെയ്തെടുക്കാൻ പറ്റും, കണ്ടില്ലേ? അതുപോലെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ ഇത്. നമുക്കതിനെ സ്റ്റൈൽ ചെയ്തെടുക്കാൻ പറ്റില്ല, നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇടണം, എന്നിട്ട് ഫീഡ് ചെയ്യാം. ഇതൊക്കെ ഫീഡിങ് ഷോളാണ് കേട്ടോ. ഇനി ഇതാ ഫീഡിങ് ഷോൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. അത്രയും കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇവിടെ ഡ്രസ്സസ് മാത്രമല്ല കേട്ടോ, ദേ നോക്കിയേ, ഫീഡിങ് പില്ലോ ഉണ്ട്, പിന്നെ യു ഷേപ്പ് പില്ലോ ഉണ്ട്, ഫീഡിങ് ബ്രാ ഉണ്ട്, ആഫ്റ്റർ ഡെലിവറി നമുക്ക് വയറൊക്കെ കെട്ടാനുള്ള ബെൽറ്റുകളുണ്ട്. അങ്ങനെ ഈ ഷോപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം പർച്ചേസ് ചെയ്തിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും ലൊക്കേഷൻ മാപ്പും ഇൻസ്റ്റ I D എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യണം. ബൈ.